ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമുക്ക് നബിദിനത്തിന് അതുപോലെ തന്നെയുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പോയിന്റുകൾ റിസൾട്ടൊക്കെ നമുക്ക് അടിച്ചു കയറ്റാൻ പറ്റിയ ഒരു സോഫ്റ്റ്വെയറാണ്. സോഫ്റ്റ്വെയർ അല്ല, നമ്മളെ ഗൂഗിൾ ഷീറ്റിൽ ചെയ്യുന്ന രൂപമാണിത്. അപ്പം ഇതിൻ്റെ ലിങ്ക് ആർക്ക് ഇട്ട് കൊടുത്താലും അവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ റിസൾട്ടുകൾ ആക്സസ് ചെയ്യാൻ പറ്റും. എഡിറ്റിംഗ് ഓപ്ഷൻ കൊടുത്താൽ എഡിറ്റും ചെയ്യാൻ പറ്റും. ഒരു സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇത് വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ വർക്ക് ചെയ്യുക, അവർക്ക് റിസൾട്ടുകൾ കാണുന്ന രൂപം ഉണ്ടാക്കാം. അതുപോലെ തന്നെ സ്ക്രീൻ വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിസൾട്ടുകൾ കാണിക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്. ആകെ ചെയ്യേണ്ടത് ഈ ടാബൊക്കെ ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആർക്കാണ് ആവശ്യമെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അവർക്ക് അവരെ പ്രോഗ്രാമുകൾ ഇതിൽ ചെയ്യാൻ പറ്റും. ആകെ ചെയ്യേണ്ടത് ഈ സ്റ്റുഡൻസ് എന്ന് പറയുന്ന കോളത്തിൽ വിദ്യാർത്ഥികളെ പേരാണ്, അഥവാ ഒന്നാമതിൽ ID number കൊടുക്കണം നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഇത് ഓൾറെഡി ഞങ്ങളൊരു പ്രോഗ്രാം നടത്തിയതിൻ്റെ ഷീറ്റാണ് ഈ കാണിക്കുന്നത്. അപ്പൊ ID ഒന്നിൽ കൊടുക്കുക, രണ്ടാമത്തെ ബി കോളത്തിൽ എന്ത് ചെയ്യുക, നെയിം കൊടുക്കുക, സി കോളത്തിൽ ടീമിന്റെ പേര് കൊടുക്കുക. ടീം ഏതായാലും കുഴപ്പമില്ല, ഇപ്പൊ നമ്മൾ A team, B team, C ടീമാണ് ഇവിടുത്തെ മത്സരത്തിന്റെ ടീമുകൾ ഉണ്ടായിരുന്നത്. പിന്നെ ഡി കോളത്തിൽ കാറ്റഗറി കൊടുക്കുക. എന്നിട്ട് മൊത്തം കുട്ടികളുടെ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. എത്ര കുട്ടികളുണ്ടോ അതിനനുസരിച്ച് കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. അപ്പൊ ചെറിയ ചില ഗ്യാപ്പുകൾ എടുക്കുന്ന വെച്ചാൽ ഇനി വീണ്ടും കുട്ടികളെ ആഡ് ആവുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായി? ഇതൊക്കെ നമ്മളെ ഗ്രൂപ്പ് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ, ജനറൽ ഗ്രൂപ്പ് സോങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്പൊ അതിന് സെപ്പറേറ്റ് ID കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എ ടീമിന്റെ, ബി ടീമിന്റെ, സി ടീമിന്റെ അങ്ങനെ കൊടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റും. അതിനുശേഷം രണ്ടാമത്തെ ടാബ് ഉണ്ടാവും. രണ്ടാമത്തെ ടാബിൽ നമ്മൾ എന്ത് ചെയ്യുക, പ്രോഗ്രാംസ് എന്ന് പറയുന്ന ടാബാണ്. ഈ പ്രോഗ്രാംസിൽ എ ടീം എ കോളത്തിൽ നമ്മൾ പ്രോഗ്രാംസിന്റെ നമ്പർ ഇട്ട് കൊടുക്കണം. ബി കോളത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് എത്ര പ്രോഗ്രാം ഉണ്ടോ അത്രയും പ്രോഗ്രാമിന്റെ എന്ത് ചെയ്യാം, പേരുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ കാറ്റഗറി അനുസരിച്ച് പ്രോഗ്രാം ഉള്ളത് കൊണ്ടാണ് രണ്ട് നമ്പർ കാണുന്നത്. അഥവാ ജനറൽ വിഭാഗത്തിന് 39 പ്രോഗ്രാമാണ്, പിന്നെ സീനിയർ വിഭാഗത്തിന് വീണ്ടും ഒന്നാണ് തുടങ്ങിയേക്കുന്നത്. പക്ഷേ ഓരോ പ്രോഗ്രാമിന്റെ നമ്പർ ഫസ്റ്റ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ പ്രോഗ്രാം, ഇവിടുത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നത് ഏകദേശം 300 സംതിങ് പ്രോഗ്രാം തന്നെ ഉണ്ടായിരുന്നു. 323 പ്രോഗ്രാം ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് എത്ര പ്രോഗ്രാം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ പ്രോഗ്രാമിന്റെയും എന്ത് ചെയ്യാം, പേര് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് പരിപാടിയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ആദ്യം കുട്ടികളുടെ പേര് ആഡ് ചെയ്യുന്നു, സ്റ്റുഡൻസിൽ പേര് ആഡ് ചെയ്യുന്നു, അവർക്കുള്ള ID number നമ്മൾ കൊടുക്കുകയാണ്. ID number കൊടുക്കാനൊക്കെ വളരെ ഈസിയാണ്. നമുക്ക് എന്ത് ചെയ്താൽ മതി, 1 2 ഇപ്പൊ 100 101 അടിച്ചതിന് ശേഷം ട്രാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, മൊത്തം നമ്പറുകൾ പിന്നെ ഓട്ടോമാറ്റിക് വന്നോളും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഷീറ്റ് ഉണ്ട്, മാർക്ക് ഷീറ്റ്. മാർക്ക് ഷീറ്റിൽ നമ്മൾ ഇവിടെ ഓൾറെഡി പ്രോഗ്രാം ഒന്ന് അടിക്കുന്ന സമയത്ത് തന്നെ ഈ മാർക്ക് ഷീറ്റിൽ അത് 6 കോളംസ് ആയിട്ട് മാറും. അതായത് മലയാള പ്രസംഗം തന്നെ, ഉദാഹരണത്തിന് മലയാള പ്രസംഗം തന്നെ എന്ത് ചെയ്യും, 6 കോളത്തിൽ വരും. കാരണം 3 ഫസ്റ്റ് സെക്കൻഡ് തേർഡ് സാധാരണ ഉണ്ടാവുക. ഇനി ചിലപ്പോൾ 2 ഫസ്റ്റ് വരാം, 2 സെക്കൻഡ് വരാം, 2 തേർഡ് വരാം. ഇനി അതിൽ കൂടുതൽ വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ആഡ് കോളം കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ സാധാരണയിൽ അപൂർവമായിട്ടാണ് വരിക. കാരണം ഇത് 6 സ്ഥാനങ്ങളൊക്കെ നമുക്ക് മതിയാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തൊക്കെയാണ്. അപ്പൊ ഈ മൊത്തം പ്രോഗ്രാംസുകളും ഇവിടെ ഉണ്ടാവും. ഇനി നമുക്ക് പ്രോഗ്രാമിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇവിടെ ഫിൽറ്റർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് കൊടുത്തതിന് ശേഷം ഇവിടെ ഫിൽറ്റർ വന്ന് കിടക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഉദാഹരണത്തിന് പ്രോഗ്രാമിൽ നമുക്ക് ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ 101-ാമത്തെ പ്രോഗ്രാമാണ് ഇംഗ്ലീഷ് പ്രസംഗം HS വിഭാഗം, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ് പ്രസംഗത്തിന്റെ റിസൾട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിക്കുന്നത് 116ആണ്. അതിൽ നമ്മൾ മാർക്ക് ഷീറ്റ് എടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിൽ നമ്മൾ എന്ത് എടുത്തിട്ട് ക്ലിയർ എടുത്തതിന് ശേഷം ഇവിടെ 116 ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ പ്രോഗ്രാം കാണിക്കും. ക്ലിക്ക് ചെയ്യുക, ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ 116-ാമത്തെ പ്രോഗ്രാം നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ കാണിച്ചിട്ട് 116. അത് ഓൾറെഡി റിസൾട്ട് അടിച്ചതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടെ റിസൾട്ട് അടിച്ചു കൊടുക്കണം. മനസ്സിലായോ? റിസൾട്ട് അടിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ഇതിൽ ഐഡിയിൽ ID കൊടുക്കുക, HS number കൊടുക്കുക. രണ്ടാമത്തെ എന്ത് ചെയ്യുക, നമ്മൾ എന്താ ഉദാഹരണത്തിന് കാണിച്ചാൽ എന്ത് ഇവിടെ നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നുള്ളതിൽ ഇവിടെ നമ്മൾ 10 അടിക്കുക, രണ്ടാമത്തേൽ 6 അടിക്കുക, മൂന്നാമത്തേൽ എത്രയാണോ നമ്മൾ മാർക്ക് കൊടുത്തേക്കുന്നത് അതിനനുസരിച്ചാണ് വരിക. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കറക്റ്റ് ഇവിടെ ഓട്ടോമാറ്റിക് എഴുതി കാണിക്കും. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. First second third chest number കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതടിച്ചു കൊടുക്കുക. മാർക്കും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആരാണ് ഫസ്റ്റ് അവർക്ക് മാർക്ക് അടിച്ചു കൊടുത്താൽ ഓട്ടോമാറ്റിക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. അത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് വരും. ഇത്ര കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. അഥവാ ആദ്യം ഈ രണ്ട് കാര്യങ്ങൾ, അഥവാ സ്റ്റുഡൻസും ആഡ് ചെയ്യുക, പ്രോഗ്രാംസ് ആഡ് ചെയ്യുക, അത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ നമുക്ക് ആകെ ഒരു പണിയുള്ളത് ഈ മാർക്ക് ഷീറ്റിൽ മാത്രമേ നമ്മൾ മാർക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അഥവാ ചെസ്റ്റ് നമ്പർ കൊടുക്കുക, മാർക്ക് ആഡ് ചെയ്യുക. വേറൊരു പണിയും ഇതിലില്ല. പിന്നെ നമുക്ക് കിട്ടുന്നത്, ഇതുകൊണ്ട് കിട്ടുന്നത് ഒരുപാട് റിസൾട്ടുകൾ ഒന്നിച്ച് കിട്ടും. മനസ്സിലായോ? ഇതാണ് കഴിഞ്ഞ സമയത്ത് നമ്മളിവിടെ മാർക്ക് അടിക്കുമ്പോൾ തന്നെ പ്രോഗ്രാം ഓവർ എന്നിട്ടൊരു ടാബ് കാണാം. അതിൽ ഓട്ടോമാറ്റിക് പ്രോഗ്രാം ഓവറിൽ ഈ കംപ്ലീറ്റഡ് പ്രോഗ്രാം ഇങ്ങനെ കാണിക്കും. ഇതിപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത പ്രോഗ്രാം ആയതുകൊണ്ടാണ് യെല്ലോയിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ കംപ്ലീറ്റഡ് പ്രോഗ്രാംസ് അവിടെ മാർക്ക് വന്നതാണ് ഇങ്ങനെ കാണിക്കുന്നത്. മാർക്ക് അടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഈ പ്രോഗ്രാംസ് ഫസ്റ്റ് പ്രോഗ്രാം ഇവിടെ എടുക്കുന്നുണ്ടാവും, പെൻഡിങ് പ്രോഗ്രാം എന്നുള്ളത്. അവിടെ നമ്മൾ മാർക്ക് ആഡ് ചെയ്യുന്നതോട് കൂടെ ഈ പ്രോഗ്രാംസ് എന്തിലേക്ക് കയറും, ഇതിലേക്ക് കയറും, ഈ കംപ്ലീറ്റഡ് പ്രോഗ്രാംസിലേക്ക് കയറും. അത് കഴിഞ്ഞ് ഇവിടെ ഉണ്ട് ഫുൾ പ്രോഗ്രാം എന്നുള്ള സംഭവം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫുൾ പ്രോഗ്രാം എന്നുള്ളത് അനൗൺസ്ഡ് ആണ് ശരിക്കും വേണ്ടത്. അനൗൺസ്ഡ്, മനസ്സിലായോ? അനൗൺസ്ഡ് പ്രോഗ്രാം ആണ് എന്ത് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മളെ ഇപ്പൊ ഈ റെഡ് കളറാണ്, ഈ റെഡ് കളർ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടാവില്ല റെഡ് കളറാണ് ഈ കളർ ഉള്ളത്. അപ്പൊ ഇവിടെ മലയാളം പ്രസംഗം ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടെ തന്നെ ഇപ്പുറത്ത് യെല്ലോ വരും.
ഈ കംപ്ലീറ്റഡ് പ്രോഗ്രാംസിൽ യെല്ലോ വന്നു വരും. ഇത് നെറ്റിലുള്ളതാണ്, നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാൻ വരാത്തത്. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ റെഡ് ആവും, ഇവിടെ യെല്ലോ ആവും. ഇവിടെ യെല്ലോ ആയി എന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി അനൗൺസ്ഡ് ആണെന്നാണ്. ഈ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ അനൗൺസ്ഡ് റിസൾട്ട് ഇവിടെ കാണിക്കും. മനസ്സിലാവണ്ട? ഇത് ഈ ഫസ്റ്റ് കാണിക്കുന്നത് അനൗൺസ്ഡ് റിസൾട്ട് ആണ്. ഇവിടെ കാണിക്കുന്നത് നമ്മൾ മാർക്ക് ആഡ് ചെയ്ത റിസൾട്ട് ഓൾറെഡി കാണിക്കും. നമ്മുടെ അവിടെ മാർക്ക് ആഡ് ചെയ്യുമ്പോഴത്തേനും ഇവിടെ ഓട്ടോമാറ്റിക് മാർക്ക് ഫുള്ള് കാണിക്കും. ഇവിടെ ആണെങ്കിലോ അനൗൺസ് ചെയ്ത റിസൾട്ട് കാണിക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാശിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ചില റിസൾട്ടുകൾ വരുമ്പോൾ എ ടീം ഫ്രണ്ടിൽ അല്ലെങ്കിൽ ബി ടീം ഫ്രണ്ടിൽ അല്ലെങ്കിൽ സി ടീം ഫ്രണ്ടിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാ റിസൾട്ടും അങ്ങനെ വിടാൻ പാടില്ല. ഏതാണോ കൂടുതൽ മാർക്ക് ഉള്ളത് നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് നോക്കും. ഈ ക്ലിക്ക് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഓട്ടോമാറ്റിക് റിസൾട്ട് ഇങ്ങനെ വാശി പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ മാർക്ക് അടിക്കുമ്പോൾ തന്നെ റിസൾട്ട് നമ്മൾ എന്ത് ചെയ്യില്ല, സ്കോർ ബോർഡിൽ കാണിക്കില്ല. ഇതാണ് സ്കോർ ബോർഡ്. സ്കോർ ബോർഡിന്റെ ടാബ് ഉണ്ട്. ആ സ്കോർ ബോർഡിൽ ഇതിപ്പോ ഫുൾ പോയിന്റ് നമ്മൾ മത്സരം കഴിഞ്ഞതിന് ശേഷം ഇട്ടേക്കണതാണ്. ഈ ടാബ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കാം. ഓക്കെ, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ഈ കോളംസ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഇത് മൂന്ന് കോളങ്ങൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഹൈഡ് കോളംസ് ഉണ്ട്. ഹൈഡ് കോളംസ് A to C എന്നാണ്. അപ്പൊ അത് പോയി. ഇപ്പൊ ഇതാണ് നമ്മളെ എന്ത് റിസൾട്ട് കോളം നമ്മൾ അനൗൺസ് ചെയ്ത പോയിന്റ്. ഇപ്പൊ ഇവിടെ കാണിക്കുന്നത് 323 ഇതാണ് ഈ പ്രോഗ്രാമിന്റെ റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. 320 പ്രോഗ്രാം നടന്നു കഴിഞ്ഞപ്പോൾ ഉള്ളതായ അത് റിസൾട്ട് അനൗൺസ്ഡ്. ഇതിപ്പോ ഓൾറെഡി കഴിഞ്ഞപ്പോൾ പ്രോഗ്രാം ആയതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ നേരത്തെ കാണിച്ച ഇതിൽ ഒരു റിസൾട്ടും കാണിക്കും, ഒരു അവരെ ഫുൾ പോയിന്റും കാണിക്കും. ഇപ്പുറത്തുള്ളതിൽ എന്താണ് അനൗൺസ് ചെയ്ത് മാത്രം കാണിക്കും. ലാസ്റ്റ് പ്രോഗ്രാം കഴിയുമ്പോൾ രണ്ടും സമമായിട്ട് വരും. ഇതിപ്പോ പ്രോഗ്രാം കഴിഞ്ഞു എന്നാണ് രണ്ടും സമമായിട്ട് വന്നേക്കുന്നത്. ഇതിന് വേറെ സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ റിസൾട്ടുകൾ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിസൾട്ടുകൾ മാത്രം നമുക്ക് ഇങ്ങനെ കാണിച്ചു തരും. ഒരു ഷീറ്റിൽ എല്ലാ പ്രോഗ്രാമിന്റെ റിസൾട്ട് കാണിച്ചു തരും. അതല്ലാന്നുണ്ടെങ്കിൽ കാറ്റഗറി വൈസ് അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഇപ്പൊ സീനിയർ ആണെങ്കിൽ സീനിയറിനെ മാത്രം കാണിക്കും, ജനറൽ ആണെങ്കിൽ ജനറലിന്റെ മൊത്തം റിസൾട്ട് ഇങ്ങനെ കാണിച്ചു തരും, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. പിന്നെ അതുപോലെ തന്നെ HSS ആണെങ്കിൽ HSSന്റെ മൊത്തം റിസൾട്ടുകൾ ഇങ്ങനെ കാണിച്ചു തരും. ഏതാണോ വേണ്ടത് കാറ്റഗറി വൈസ് കാണിക്കണമെങ്കിൽ ഒരു ടാബ് വേറെ ഉണ്ട്. ഇനി പ്രോഗ്രാം വൈസ് ഇപ്പൊ ഒരു പ്രോഗ്രാം നടന്നിട്ടുണ്ട്, അപ്പൊ ആ പ്രോഗ്രാമിന്റെ റിസൾട്ട് ആർക്കാണ് കിട്ടിയതെന്ന് അറിയണമെങ്കിൽ മൊത്തം പ്രോഗ്രാമിന്റെ റിസൾട്ട് ഇവിടെ ഓട്ടോമാറ്റിക് വരും, ടാബൊക്കെ ഓട്ടോമാറ്റിക് സെറ്റ് ആവും. അപ്പൊ ആദർശ പ്രസംഗം അതിൽ ആർക്കാണ് കിട്ടിയത്, അല്ലെങ്കിൽ ഉറുദു പ്രസംഗം ആർക്കാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് മാത്രം ഇവിടെ വരും. സീനിയർ ഉറുദു പ്രസംഗം അത് ചിലതിൽ നടന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അങ്ങനെ കാണിക്കില്ല. ഓക്കെ, അറബി പ്രസംഗം ജനറലിലധികം പ്രോഗ്രാംസ് ഇതിൽ നടന്നിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ കാണിക്കാത്തത്. ഈ ഇതിലൊക്കെ എന്ത് ചെയ്യും, ഈ ഭാരത്വാന സീനിയർ നോക്കുമ്പോൾ അവരുടെ റിസൾട്ടുകൾ കറക്റ്റ് ചെയ്ത് കാണിച്ചിട്ട് ആരാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, കലാപ്രതിഭ കാണിച്ചിരുന്നു നമുക്ക്. കലാ പ്രതിഭകൾ, കലാപ്രതിഭകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാറ്റഗറിയിലെയും കലാപ്രതിഭകളായിരിക്കും. അപ്പൊ നമുക്ക് LP അല്ലെങ്കിൽ സീനിയർ ആണെങ്കിൽ സീനിയറിന്റെ കാണിച്ചു തരും. ഒരു 5 സ്ഥാനം വരെ കാണിച്ചു തരും കലാപ്രതിഭ. HS ആണെങ്കിൽ HS കാണിച്ചു തരും. അത് കലാപ്രതിഭകൾ, മനസ്സിലാവണ്ട. ഇനി ID അനുസരിച്ച് ഒരു കുട്ടിയുടെ ID വെച്ചിട്ട് എനിക്ക് എന്റെ എന്താ കിട്ടിയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യുക, ആ കുട്ടിക്ക് നമുക്ക് അവരെ ID എത്രയെന്ന് ചോദിക്കുക. അടിച്ചു കഴിഞ്ഞാൽ 105 ആണെങ്കിൽ 105-ാമത്തെ കുട്ടിക്ക് ഇത്രയാണ് കിട്ടിയേക്കുന്നത്, മനസ്സിലാവണ്ട. അപ്പോൾ ഏതാണോ അവരെ കുട്ടിയുടെ ID അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, 365 അടിച്ചു കഴിഞ്ഞാൽ അവ കിട്ടിയത് മൊത്തം റിസൾട്ടുകൾ കാണിച്ചു തരും, ഏതൊക്കെയാണ് കിട്ടിയത്, ഏത് വിഷയത്തിനാണ് കിട്ടിയത് കാണിച്ചു തരും. ഇനി അതുപോലെ തന്നെ ഏതൊക്കെ റിസൾട്ട് പുറത്തു വിട്ടെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാൻ പറ്റും, മൊത്തം പുറത്തു വന്നതുകൊണ്ട് ഇതിൽ മൊത്തം ഇരുന്ന് റിസൾട്ട് കാണിക്കുന്നില്ല ഉള്ളൂ. ഇനി ടീം റിസൾട്ടുകൾ ഏത്, ഇപ്പോൾ എ ടീമിന്റെ റിസൾട്ട് മാത്രം കാണുന്നുണ്ടെങ്കിൽ എ ടീം ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ എ ടീമാരെ മൊത്തം റിസൾട്ടുകൾ വരും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഏതെല്ലാം വിഷയത്തിൽ നിന്നുള്ളത് എ ടീമിലത്തെ എല്ലാ കുട്ടികളെയും റിസൾട്ടുകൾ വരും. ഇനി അതല്ല ബി ടീമാണ് കാണിക്കുന്നത് വെച്ചാൽ ബി ടീമിൽ ക്ലിക്ക് ചെയ്യുക. ഇതൊന്നും നമ്മൾ ടൈപ്പ് ചെയ്യാൻ പാടില്ല, ഇതൊന്നും തൊടേണ്ട ആവശ്യമില്ല. നമ്മൾ ആകെ ടൈപ്പ് ചെയ്യുക മാർക്ക് എന്ന ഷീറ്റിൽ മാത്രമാണ്. ഈ കലാതിലകം ഉണ്ടാവും, കലാപ്രതിഭല്ല, കലാതിലകം എന്നുള്ളത് ഫസ്റ്റ് എല്ലാവരിലും വെച്ച് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച 3 ആൾക്കാരെ ഓൾറെഡി നമ്മൾ അവിടെ ആഡ് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ ഓൾറെഡി എല്ലാ കാര്യങ്ങളും വന്നോളും, മനസ്സിലാവില്ല. അപ്പൊ ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആകെ ചെയ്യേണ്ടത് എന്ത് ചെയ്യാനുള്ളൂ, ഇപ്പൊ not announced ആയിട്ടുള്ളതായ ഇത് പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ അത് ഇതിൽ കാണിക്കും. ഇപ്പൊ നമുക്ക് ഇതിന്റെ ആവശ്യമില്ല, അത് പരിപാടി നടക്കുമ്പോൾ സമയത്താണ് നമുക്ക് ആവശ്യം വരാം. ഇപ്പോൾ ഓൾറെഡി പരിപാടി കഴിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. സ്റ്റുഡൻസിൽ നമ്മൾ സ്റ്റുഡൻസിന്റെ പേര് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു സിസ്റ്റം നിങ്ങൾക്കിപ്പോ വിട്ട് കഴിഞ്ഞാൽ ഈ ഒരു കോളം മാത്രം ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി വേണമെങ്കിൽ ഇവിടെ ID മാറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റി കൊടുക്കുക. പ്രോഗ്രാംസിൽ പ്രോഗ്രാംസ് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം അത് രണ്ട് കഴിഞ്ഞു, അതോടുകൂടി ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു, മെയിൻ പരിപാടി കഴിഞ്ഞു. അത് പ്രോഗ്രാമിന് നമ്പറൊക്കെ കൊടുത്താൽ സിമ്പിളായിട്ട് നമുക്ക് ഫിൽറ്റർ ചെയ്തെടുക്കാം. മാർക്ക് കോളത്തിൽ മാത്രമാണ് പരിപാടി നടക്കുമ്പോൾ നമുക്ക് വർക്ക് ഉണ്ടാവുക. പരിപാടി നടക്കുമ്പോൾ ഏത് പ്രോഗ്രാമാണോ ആ പ്രോഗ്രാമിന്റെ നമ്പർ നമ്മൾ ഓൾറെഡി പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാം. ഈ പ്രോഗ്രാമിന്റെ ഈ ഷീറ്റ് PDF ആക്കി വെക്കാം. വെച്ചാൽ ഇത് സെലക്ട് ചെയ്താൽ മതി. ഇവിടെ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കൺട്രോൾ ഷിഫ്റ്റ് അടിച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് ഡൗൺ ഏരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരെയുണ്ടോ പ്രോഗ്രാം അത്രയും പ്രോഗ്രാം സെലക്ട് ആയിട്ടുണ്ടാവും. മനസ്സിലായി? എന്നിട്ട് അതെന്ത് ചെയ്യുക, PDF ആയി കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ PDF ആയി കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നോക്കിയിട്ട് ഓരോ പ്രോഗ്രാമിന് നമ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് ഷീറ്റിൽ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫിൽറ്റർ ചെയ്തിട്ട് വേഗം അതടിക്കുക, ക്ലിയർ കൊടുക്കുക. ഇപ്പൊ 265 ആണെങ്കിൽ 265 പ്രോഗ്രാം കിട്ടി എന്റർ അടിച്ചു കൊടുത്തിട്ട് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ പ്രോഗ്രാം കൂടെ വരും. മനസ്സിലായോ? അപ്പൊ ആ പ്രോഗ്രാമിന്റെ റിസൾട്ട് ഓൾറെഡി വന്നതാണ്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളി, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ പ്രോഗ്രാമുകളൊക്കെ ഗംഭീരമായി വിജയിപ്പിക്കാൻ പറ്റും. ഓക്കെ, ആവശ്യമുള്ളവർ പറഞ്ഞോളി.